manali യിലെ ടോപ്പ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, solang vally. ഇവിടുന്ന് ഈ റോഡ് നേരെ പോയി കഴിഞ്ഞാൽ ഇനി ഇവിടേക്ക് എത്തും. എന്താ പറയുക, റോത്താം പാസ്, ലഡാക്ക്, അങ്ങനെ ആ ഭാഗമൊക്കെയാണ്. പക്ഷെ അവിടേക്ക് ഇപ്പം അലോഡല്ല, അവിടെ എല്ലാം ക്ലോസ്ഡ് ആണ്. പക്ഷെ ഇവിടുത്തെ കാഴ്ച കണ്ടില്ലേ നിങ്ങൾ? ഈ ഒരു കാണുന്ന കാഴ്ചയാണ്, അതായത് കംപ്ലീറ്റ് ഐസ്. പിന്നെ ഇതാക്കണേ ഇവിടെ നമുക്ക് ഐസ് സ്കീയിങ് ഉണ്ട്. Okay bye. അതുപോലെ തന്നെ കണ്ടോ ചെറിയൊരു വണ്ടിയുണ്ട്, കേബിൾ കാർ ഉണ്ട് മേലെ വരെ പോവാൻ. അവിടുന്ന് paragliding ഉണ്ട്. paragliding മൂവായിരം ഒക്കെയാണ് പറഞ്ഞത്. പിന്നെ ആ ഇത്രയും ആക്ടിവിറ്റീസ് ആണ് ഇവിടെ ചെയ്യാനുള്ളത്. പിന്നെ സ്ലൈഡിങ് ഒക്കെ ഉണ്ട്, നമ്മളെ കാലില്ലാതൊക്കെ ഇട്ടിട്ട് സ്ലൈഡ് ചെയ്ത് പോലോ, അത്തരം സംഭവങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇനി പോയി നോക്കട്ടെ. എനിക്ക് എന്തായാലും paragliding നല്ലൊരു ആഗ്രഹമുണ്ട്, ഒന്ന് പോയി നോക്കാം, നടക്കുമോ നോക്കട്ടെ. എങ്ങനെയൊക്കെയാവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല, എന്തായാലും ഒന്ന് പോയി നോക്കാം നമുക്ക്. അപ്പൊ solang valley ഇറങ്ങി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവരെ paragliding കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി പോയി. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് പറയുന്നത് ആ റോപ്പ് വേല് മുകളിലേക്ക് പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരണമെന്ന്. അപ്പോ ഒന്നും നോക്കിയില്ല, പോകാൻ തീരുമാനിച്ചു. പണം പോയിട്ട് പവർ വരട്ടെ. പിന്നെ ഇവിടുന്ന് ഒരു ഷൂ മേടിച്ചിട്ടാക്കി കേട്ടോ, കണ്ടതാ. അത് തൽക്കാലം നമുക്ക് ഇവിടെ ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചേച്ചിൻ്റെ അടുത്ത് നിന്ന് റെന്റിന് എടുത്തതാണ്. റെന്റ് വന്നത് നൂറ് രൂപ. നൂറ് രൂപ പറഞ്ഞത്. ഞാൻ അന്വേഷിച്ചാൽ പതിനായിരം കിട്ടുമായിരിക്കും, ഇല്ലെങ്കിൽ നമ്മുടെ ഷൂ ആകെ വെള്ളമായി പോയത്, പിന്നെ നമുക്ക് നടക്കാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ അതാ paragliding is done. അപ്പോൾ അതിലേക്കൊന്ന് പോയി നോക്കാം. ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പൈലറ്റ്, അതായത് നമ്മുടെ ഈ ഇത് ഫ്ലൈ ചെയ്യാനുള്ള പൈലറ്റ്. അതിന്റെ ടോപ്പിൽ കണ്ടോ, ആ ഒരു ഫ്ലൈയിങ്ങിനാണ് പോകുന്നത്. ഒരു ഭയങ്കര ഒരു ആഗ്രഹം തന്നെയാണ്, ഒന്ന് പോയി നോക്കാം. ഇനിയിപ്പോ ഉള്ളു മൊത്തം കലങ്ങുമെന്നൊന്നും അറിയില്ല, പോയി നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ റോപ്പ് വേക്കാണ് പോകുന്നത്. റോപ്പ് വേയിൽ കയറിയിട്ട് അങ്ങോട്ട് പോവാം. എനിക്കുള്ള പറക്കാനുള്ള പാരാഗ്ലൈഡ് ഇവര് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവര്, ഇതാണ് പൈലറ്റ്. അപ്പോൾ അവർക്ക് കൂടെയുള്ള ആൾക്കാരൊക്കെ അത് റെഡിയാക്കി റെഡി ആക്കിയിട്ട് ഇവിടുന്ന് മുകൾക്ക് റോപ്പ് വേയിൽ പോകണം, എന്നിട്ടാണ് ഫ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ബാഗൊക്കെ ഇവിടെ ഒരു ഗൈഡിൻ്റെ അടുത്ത് ഏൽപ്പിച്ച് പോകുന്നതാണ്. വണ്ടി അവിടെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാവും അറിയില്ല, എന്തായാലും സേഫ് ഏരിയ ആണെന്നുള്ള തോന്നലുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഫുൾ ഫുൾ കംപ്ലീറ്റ് മഞ്ഞുകട്ടയാണ്. ഓക്കെ, നമ്മൾ സാധാ ഷൂട്ട് ഇതിൽ വന്നു കഴിഞ്ഞാലേ ഷൂ ആകെ വെള്ളമായി പോവും. അതുകൊണ്ട് ഇതാണ്ട് ഇങ്ങനത്തെ സാധാ ഈ ഷൂ ഉണ്ടല്ലോ, നമ്മൾ റബ്ബർ ടാപ്പിംഗ് അങ്ങനെ പോകുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കുന്ന ഷൂ, അങ്ങനത്തെ ഒരു ഷൂ ഉപയോഗിച്ചാൽ മതി. എന്നാൽ നല്ല കംപ്ലീറ്റ് ആയിട്ട് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. ഓക്കെ, ഓരോരുത്തർ ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഗോപ്രോ അവൈലബിൾ ആണ് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഗോപ്രോക്ക് അഞ്ഞൂറ് റുപ്യ എക്സ്ട്രാ കൊടുക്കണം. എന്തായാലും ഗോപ്രോ എടുക്കാനുള്ള തീരുമാനമല്ല, നമ്മുടെ മൊബൈൽ കൊണ്ട് തന്നെ ഷൂട്ട് ചെയ്യാം. ക്യാമറ ചാടുമെന്നുള്ള മാത്രമേ പേടിയുള്ളൂ, ചാടിയാ പൈസ പോയി. ഇതാ വരുന്നേ. ഓക്കെ, ഒരു ടീം ഇവിടെ വന്ന് ഓക്കെ ലാൻഡിങ് ആയ ഏരിയ തന്നെയാണ് തോന്നുന്നുണ്ട്. അവിടെ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്യുമ്പോൾ മൂഡ് മൊത്തം പോകും തോന്നുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ആദ്യത്തെ ടിക്കറ്റ് കൊടുത്ത് റോ റോപ്പ് വേയിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കട്ട മഞ്ഞാണ്. അയ്യോ, എൻ്റെ ഒരു ഗ്ലൗസ് ഇവിടെ. അടിപൊളി. ഒരു ഗ്ലൗസ് ഞാൻ ബാഗിലിട്ട് ഒരു ഗ്ലൗസ് കയ്യിലും കീപ്പ് ചെയ്തിട്ട് ആണിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടിക്കറ്റൊക്കെ കൊടുത്ത് അടുത്ത ടിക്കറ്റും കൊടുത്ത് റോപ്പ് വേയിലെത്തി. ഇനിയിപ്പോൾ ഇതിലാണ് കയറി പോകാനുള്ളത്. നമുക്കുള്ള റോപ്പ് വേ എത്തിയെന്ന് തോന്നുന്നു. അപ്പോൾ നാളെ കയറി, then നമ്മളും കയറി. ആ ഓക്കെ, ആ ഓക്കെ, ദിക്ക് ദിക്ക്. നല്ല ചില്ലും കൂടാരാണ്. ഈ കൂടെ അടിയും തോന്നുന്നു പോയി തുടങ്ങുമ്പോൾ. ഓക്കെ, നമ്മുടെ റോപ്പ് വേ സ്റ്റാർട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല സ്പീഡും ഉണ്ട് കേട്ടോ. നമ്മളെ കൂടെയുള്ള പൈലറ്റ് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
इधर वाला भी नहीं है, इधर भी view पीछे पीछे भी है, देख पीछे वाला बाहर का
Then okay, അങ്ങോട്ടുള്ള വീണ്ടും ബാക്കത്തെ വ്യൂ നോക്കുക. അയ്യോ, ആ ഹാ, അവർ പറഞ്ഞ കാര്യം, ഈ വ്യൂ ആണ് ഏറ്റവും നല്ല വ്യൂ, ബെസ്റ്റ് വ്യൂ. ഓക്കെ,
फर्स्ट
കണ്ടോ അടിയിൽ പല പല ഐറ്റം റൈഡുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ
ये कल जीत लग रही था ये ठीक है
ഇതിൽ റോപ്പ് വേ മാത്രമായിട്ട് അവൈലബിൾ ആണെന്ന് തോന്നുന്നുണ്ട്. അതിന്റെ റേറ്റ് ഞാൻ ചോദിച്ചു നോക്കട്ടെ.
लुट लुट
അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ റോപ്പ് വേയിൽ മാത്രം പോകണമെങ്കിൽ എഴുന്നൂറ് രൂപയാണെന്ന് പറഞ്ഞത്. എഴുന്നൂറ് രൂപയ്ക്ക് റോപ്പ് വേയിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ പോയി ഏറ്റവും ടോപ്പിൽ ചെല്ലാം. വൈകുന്നേര സമയം വരെ വേണമെങ്കിൽ ടോപ്പിൽ സ്പെൻഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് തിരിച്ചിറങ്ങാമെന്നാണ് പറഞ്ഞത്. ഭയങ്കര മഞ്ഞുള്ളത്. എന്തായാലും അത് കയറി വന്നാൽ മുതലാവും. കാരണം ഫുൾ മഞ്ഞ് മൂടി ഇത്രയൊരു വ്യൂ നമുക്ക് വേറെ എവിടുന്നും കിട്ടില്ല. ഇതാണ് കേട്ടോ നമ്മുടെ പൈലറ്റ്. അതായത് പാരാഗ്ലൈഡിങ്ങിന് കൂടെയുള്ള ആൾ ഇയാളാണ് ഗൗരവ്. ഇവരുടെ കൂടെയാണ് പോകുന്നത്. അടുത്ത വേറൊരാളൂടെ ഇവിടെ ഉണ്ട്. അയാൾക്ക് ഗ്ലൈഡ് ചെയ്യാൻ വേണ്ടി വേറൊരാൾ ഇവിടെ ഉണ്ട്. ഒരാൾ ഓരോരുത്തർ വീതമാണ് പോകുന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മുകളിലേക്ക് എത്താൻ ഇനിയും കുറച്ചുകൂടെ സമയമെടുക്കും. പത്ത് മിനിറ്റിന്റെ അടുത്തുള്ള ഒരു ഗ്ലൈഡിങ് ഉണ്ടാവും എന്നാണ് പറയുന്നത്.
पाँच
മുകളിലേക്ക് എത്തും തോറും നല്ല വ്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
तो
അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഇങ്ങോട്ട് ഇനിയിപ്പോ ഈ റോപ്പ് വേ മാത്രം നിങ്ങൾ ചൂസ് ചെയ്താലും നിങ്ങൾക്ക് മുതലാവും ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ. ഇത് കണ്ടോ, ഫുൾ മഞ്ഞ് മൂടി കിടക്കുന്നതിന്റെ ഏറ്റവും ടോപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
पाँच डायमंड
മരത്തിലൊക്കെ നല്ല മഞ്ഞ് പിടിച്ച് കിടക്കുന്നുണ്ട്. ഓക്കെ, ഏകദേശം ടോപ്പിലെത്തി. ഈ കാണുന്നതാണ് ടോപ്പിലുള്ള നമുക്ക് എന്താ പറയുക, ഇതിന് പുറത്തിറങ്ങാനുള്ള വഴി. കണ്ടോ, ഒരുപാട് അടിയിൽ നിന്ന് അടിയത്തെ ഏരിയ ശരിക്കും കാണുന്നില്ല, അത്രയും ദൂരേക്ക് എത്തിയപ്പോ നമ്മള്.
लास्ट टाइम पलट वो करेंगे दिख रहा पर।
ഓക്കെ, ഇതിന്റെ ടോപ്പിലെത്തി. ഇനി നമ്മളെ ഗൈഡ് പൈലറ്റ് ഇവിടെ ഉണ്ട്. പൈലറ്റിന്റെ കൂടെ ഇനി നടന്നു പോകണം. ആളെ ബാഗൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാ പൈലറ്റ് മാറിപ്പോയോ പൈലറ്റിനെ? എന്തായാലും ഇനി അങ്ങോട്ട് നടന്നു പോയി നോക്കാം.
ഒരു കനത്തിൽ ഇതുണ്ട് ഇവിടെ. എന്താ പറയുക, ഹൈറ്റ് കണ്ടോ, എന്തുമാതിരി കനം. ഈ ടോപ്പിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇങ്ങോട്ട് നമ്മൾ വെറുതെ പാര ആ ഇതില് റോപ്പ് വേല് മാത്രം വന്നാലും അടിപൊളിയാവും കേട്ടോ ഇത്. ഓക്കെ, ഇവര് പറഞ്ഞത് ഇതില് കയറിയിട്ട് ഓടാനാ പറഞ്ഞത്. ജസ്റ്റ് നമ്മുടെ പാരഷൂട്ടിൽ കയറിയിട്ട് അങ്ങനെ ഓടുക, ഓടി ചാടൊന്നും വേണ്ട, ഓടിയാൽ മാത്രം മതി, നേരെ അപ്പുറത്തേക്ക് പറക്കാം എന്നൊക്കെ പറഞ്ഞു. ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം, ഉള്ളു കാണൂലല്ലോ. ഓക്കെ, അയ്യോ അയ്യോ കാലൊക്കെ പുഴുങ്ങി പോകുന്നുണ്ട്. അമ്മാതിരി മഞ്ഞും കട്ട കട്ട മഞ്ഞെന്ന് പറയുമല്ലോ, കട്ട സ്നോ, കട്ട സ്നോ ടൈം. ഇവന്മാരിത് എന്ത് പോക്കാ പോകുന്നേ, ഓടിയിട്ടെത്തുന്നില്ല. തലൊക്കെ മപ്പാവുന്നുണ്ട്, കാരണം ഇത്രയും ആൾട്ടിറ്റ്യൂഡിൽ വന്ന് നിൽക്കില്ലേ, അതും ഒറ്റയടിക്ക് റോപ്പ് വേല കയറിയതല്ലേ, അതിൻ്റെ ആയിരിക്കും. അതാണെങ്കിൽ കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലെന്ന് ഞാൻ ആകെ ഒരു പിന്നെ നൂഡിൽസ് മാത്രം കഴിച്ച് പോന്നതാ. വേണ്ടോ, കുറച്ചു വീഡിയോ സ്റ്റോപ്പ് ചെയ്യട്ടെ, റിലാക്സ് ചെയ്ത് നടക്കണം. അപ്പോൾ ഹെൽമെറ്റൊക്കെ വെച്ച് ഫുള്ള് റെഡി ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ പൈലറ്റ് ആൾ ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോൾ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഓടാനാണ് പറഞ്ഞുള്ളത്. ഇതൊക്കെ വെച്ച് റെഡി ആയി കഴിഞ്ഞാൽ ഓടുക, ഓടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പൊന്തും. ഞാൻ തടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പൊന്തിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നോക്കട്ടെ, ഇനി ഇവർ പൊന്തുന്ന വീഡിയോസിലുണ്ട് എന്തൊക്കെയാ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു parachute
No, no, no. This is harness.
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 ആ ഓക്കെ, അപ്പോൾ ഒരു സാധനം കണ്ടതൊക്കെ വെച്ച് ഇവിടെ കെട്ടി ലോക്കാക്കി.
Uh, this is my parachute.
ആ ഓക്കെ ഓക്കെ, ആ it's connecting to parachute.
Our, yeah.
ആ ഓക്കെ, ഇതാ
Connecting this like this.
Okay okay Okay.
Okay.
ആ ഇതൊക്കെ പാരച്യൂട്ടുമായിട്ട് കണക്ട് ചെയ്യാനുള്ള സാധനമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സാധനം മേത്ത് വെച്ച് ചെയ്യാണ്ട് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നല്ല നല്ല ടൈറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ടൈറ്റ് ആയിട്ടില്ലെങ്കിൽ പണി കിട്ടും, ഊരി പോരും ഇതിന്ന് വെക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം നമുക്ക്, വെറുതെ എങ്ങനെയാണ് പറക്കുന്നതെന്നൊന്ന് കണ്ടുപിടിക്കട്ടെ ആദ്യം, എന്നിട്ടല്ലേ പോലെ. ഓക്കെ, ഉണ്ടോ, വലിച്ചോണ്ട് പായുന്നു, ഓടുന്നു. ആ ചങ്ങായി കരുതിയ പോലെ ഓടിയില്ല, അതുകൊണ്ട് ഒന്ന് ഡൗൺ ആയി, പിന്നെ അതാ അങ്ങനെ പറന്നു പോയി. ഓക്കെ, ഇതിങ്ങനെ പറന്ന് കറങ്ങി തിരിഞ്ഞ് അങ്ങോട്ടെത്തണം. മരത്തിന്റെ മുകളിൽ വരെ ഫുള്ള് ഇതാണ്. നമ്മുടെ പുറത്ത് വലിയ ബാഗൊക്കെ ഇട്ടിട്ടുണ്ട്, അതും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ പൈലറ്റ് ഇവിടെ ഉണ്ട് ആള്, ഇതൊക്കെ വിരിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇത് വിരിച്ചതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇവിടെ ഒന്ന് വിരിച്ചിട്ടുണ്ട്. ഇത് അവിടെ അടുത്തത് പറന്ന് പൊന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതാ പൊന്തി.
ഇവിടെ ദാ ഇതാണ്ട് ഇതിങ്ങനെ വിരിച്ചു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ വിരിച്ചു വെച്ചിട്ട് അവർ ഇതൊക്കെ കെട്ടി സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ പറക്കൽ. അപ്പോൾ അതാണ് ഇതിൻ്റെ പണി. കാലൊക്കെ വെറുങ്ങലിച്ചു തുടങ്ങി കേട്ടോ തണുത്തിട്ട്. കാരണം എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ഐസ്. ഇവിടെയാണെങ്കിലോ നമ്മൾ അത് കാല് ചവിട്ടിയത് പോയതാണ് ഈ കാണുന്നത്. കുണ്ട് ഷൂ കണ്ടില്ല, ഇതിനുള്ളിലൊക്കെ ആകെ വെള്ളമായിട്ടുണ്ട് ഇങ്ങനത്തെ ഇതിലേക്ക് താഴ്ന്നിട്ട്. അപ്പോൾ അത്രയും താഴ്ചയുള്ള ഓരോ ഭാഗങ്ങളാണുള്ളത്. അപ്പോൾ ഈ കാല് താഴ്ന്നു കഴിഞ്ഞാൽ പിന്നെ ഫുള്ളിൽ ഫുള്ള് വെള്ളം. അവിടെ കണ്ടൊരു ഒരു കുറച്ച് ഒരു കുറച്ച് വീടുകളാണോ ഹോട്ടലാണോ എന്നറിയില്ല, എന്തായാലും കുറച്ചെണ്ണം അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. ഈ കൊടും തണുപ്പത്ത് സമ്മതിക്കണം. ഓക്കെ, അടുത്ത ടീം ഇവിടെ പറന്നു വരുന്നു. ഇനി നമുക്കുള്ള ഊഴാണ്. നമ്മുടെ പൈലറ്റാകണം അവിടെ ചെന്ന് ഇത് വിരിക്കാൻ നിൽക്കുകയാണ്. അയ്യോ, ഈ സാധനം ഇട്ടാൽ നടക്കാനൊന്നും കഴിയൂല കേട്ടോ, ഭയങ്കര ടൈറ്റാണ് കാലൊക്കെ. ആ ഓക്കെ, നമ്മളെ ഗൈഡ് ഇവിടെ വിരിക്കാൻ തുടങ്ങി. എന്നോട് താഴേക്ക് പോകാനാണ് പറഞ്ഞത്. പിന്നെ ഓക്കെ, ഇവിടെ താഴെ വന്ന് നിന്നിട്ട് വേണം അവനെ അത് നമുക്ക് കണക്ട് ചെയ്യാൻ. മേലെ ഒരു അടുത്തടുത്ത് വിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭാര്യയ്ക്ക് പെട്ടെന്ന് പെട്ടെന്ന് വിരിച്ചാൽ ഭാര്യ അതന്നെ പരിപാടികൾ. Okay okay it's okay.
Running, okay.
ഇതിലൂടെയാണ് ഓടണം എന്ന് പറയുന്നത്. എങ്ങനെ ഓടുന്നാവോ? മഞ്ഞാണ്, ഐസ് കട്ടയാണ്. ഇതിലൂടെ ഓടി വെക്കാം.
Come
okay, ഇതാ കണക്ട് ചെയ്ത് അവർ ഒന്നുകൂടെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബാക്കിൽ കാണുന്ന ആ ഒരു ഓറഞ്ച് കളറും നീല കളറും കാണുന്നതാണ് എനിക്ക് പറക്കാനുള്ളത്. നമ്മൾ ഓടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മളെ പൈലറ്റ് ഇവിടെ കെട്ടി തരുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇനി കെട്ടിയിട്ട് ഒന്നങ്ങ് പറന്ന് തുടങ്ങണം. ഓ
Okay, go and down.
Ready?
Go, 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 run.
Okay, ഓടാനാ പറയുന്നത്. ഓടട്ടെ ഓടട്ടെ. എന്റെ കാല് നിലത്ത് കൊട്ടുന്നില്ല. ഓക്കെ, യെസ്, പൊന്തി. ഹാ, കാല് നിലത്ത് കുത്തിയിരുന്നില്ല, പൊന്തി. പക്ഷേ നടു ഭയങ്കര വേദനയാണല്ലോ.
Okay, relax, okay.
Okay okay, but too much tight.
Relax, पीछे को जाओ।
പീച്ചേ
हाँ, चेयर में कैसे बैठे आप?
chair में कितना?
पीछे आगे को खुद पीछे को जाओ।
ആ പീച്ചേ. ഓക്കെ, ആ പൂരാ.
जाओ, हाँ, साइड पे देखो पूरा।
ഓക്കെ, അപ്പോ ഇപ്പൊ നല്ല റിലാക്സ്ഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ആദ്യം ഒന്ന് നടക്കുന്നത് നന്നായിട്ട് കുടുങ്ങി ടൈറ്റായി. പിന്നെ അവർ സീറ്റിലേക്ക് പൊക്കി ഇരുത്തി തന്നു. ഇപ്പൊ പെർഫെക്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ കണ്ട അടിയിലേക്ക് പോകുന്നത്. ഓക്കെ, യോ യോ, ഇത്രയും ഹൈറ്റിലാണ്. പ്രത്യേകിച്ച് കൂടുതൽ ഫീലിങ്സ് ഒന്നും ഇല്ല കേട്ടോ, ഒരു പേടിപ്പെടുത്തുന്ന ഫീലിങ്സ് ഒന്നും ഇല്ല. നമുക്ക് അടിയത്തെ കാഴ്ചകൾ. ഓക്കെ, ഇതാണ് അടിയിക്കാണ് ഇനി ഇറങ്ങാനുള്ളത്. പത്ത് മിനിറ്റ് റൈഡ് എന്നാ പറഞ്ഞത്. കൺട്രോളിംഗ് ഒക്കെ പിന്നെ അവരങ്ങനെ ചെയ്തോളും, നമുക്കൊന്നും അറിയണ്ട. അയ്യോ, നല്ല കാറ്റുണ്ട്. ഇപ്പൊ ഈ കാറ്റിലുള്ള ഒരു ഒരു ചാഞ്ചാട്ടം അത് ചെറുതായിട്ടൊരു വയറിന് ഒരു ഒരു അസ്വസ്ഥത തരുന്നുണ്ട്. പിന്നെ ഇപ്പൊ ലാൻഡിങ് കാണുമ്പോഴാണ് ചെറിയൊരു പേടി. Bye, what I do when landing? Just just straight.
Relax, straight, straight.
Okay okay. ആ കാലൊന്ന് നീട്ടി പിടിച്ചിരിക്കാനാ പറയുന്നത് ലാൻഡ് ചെയ്യുമ്പോൾ. അപ്പൊ പിന്നെ ചന്തിയും കുത്തി എറുതിയിട്ട് അങ്ങ് എത്തിക്കോളൂ അടിയിൽ. ആൾക്കാരൊക്കെ വല്ല എറുമ്പിനെ കാണുന്ന പോലെ കാണുന്നുണ്ട്.
Biggest great experience. മൂവായിരത്തി ഇരുന്നൂറ് കൊടുത്താലെന്താ, ജീവിതത്തിൽ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് വേറെ കിട്ടുമോ? അത് മഞ്ഞുമലയുടെ മുകളിൽ. ഇത് നമ്മളെ റോപ്പ് വേന്റെ ടോപ്പിൽ എത്തിപ്പോ. റോപ്പ് വേന്ന് ഇനി അങ്ങോട്ടാണ് പോകുന്നത്. ഓക്കെ, ഇതെന്താ കറ ആ വേറെ റോഡിലൂടെയൊക്കെ തിരിയുന്നുണ്ട്. കാറ്റിനനുസരിച്ച് ഇവരിങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരും ഇറങ്ങുന്ന ഒരു റൂട്ടാണ് ആ കാണുന്നത്. പക്ഷെ നമ്മളത് ആകെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. ഇതിൽ ഒരു മിനി സ്ലൈഡിങ് paragliding ഇവിടെ അവൈലബിൾ ആണ്. അതിന് ആയിരം രൂപയാന്ന് തോന്നുന്നുണ്ട് വില വരുന്നത്. അത് കുറച്ച് അപ്പുറത്താ കാണുന്ന ഏരിയയിൽ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ അപ്പുറത്തേക്ക് പോകുന്നത്. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഏറ്റവും ടോപ്പ് തന്നെ ചെയ്യണ്ടേ, ആ ഒരു മെൻറ്റാലിറ്റി എനിക്ക്. അതുകൊണ്ട് ഏറ്റവും ഹയസ്റ്റ് തന്നെ ഉള്ളത് ചെയ്തു. ആ ഓക്കെ, കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ഇവർ നമ്മളെ നേരത്തെ നമ്മളങ്ങോട്ട് കയറിയ ഏരിയ ഉണ്ടല്ലോ അവിടേക്ക് തന്നെ എത്തിച്ചു. ആരടാ ഈ നേരത്ത് ഫോൺ ചെയ്യുന്നേ? ഫോണൊന്നും എടുക്കൂല. ഓ ചങ്കും ഇടക്കിടക്ക് ഇടിച്ചോണ്ടിരിക്കുക, അപ്പൊ ഇങ്ങനെ ഫോൺ എടുക്കുക. ഓക്കെ, അടിയിൽ മെയിൻ റോഡാ കാണുന്നത്. റോട്ടിൽ മാത്രമേ മഞ്ഞില്ലാത്തുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇവിടെ കോരി ഒഴിവാക്കുന്ന തോന്നുന്നുണ്ട്. ഈ സാധനം ഇവര് ഇടക്കിടക്ക് സൈഡിലേക്ക് ഇങ്ങനെ അതായത് എയർ കാറ്റിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടി വെട്ടിക്കുമ്പോൾ മാത്രം ഒരു ഒരു ഉള്ളിലൂടെ ഒരു കാളല്, എങ്ങനെ പറയാ, നമ്മള് പെട്ടെന്നുള്ളൊരു ചാട്ടം ഒക്കെ ഉണ്ടാവൂലേ, ആ സമയത്തൊക്കെ ഉണ്ടാവില്ലേ നെഞ്ചിൻ്റെ ഉള്ളിലൂടെ വൊമിറ്റ് ചെയ്യാൻ വരുന്നൊരു പോലെ അസ്വസ്ഥത, ആ ഒരു അസ്വസ്ഥതയുണ്ട്. അതൊഴിച്ചു കഴിഞ്ഞാൽ വേറെ ബാക്കിയെല്ലാം സേഫ്. കാരണം നമ്മളിവിടെ ഒരു കസാരയിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുകയാണ്. പക്ഷെ ഇത് കയറിയ ഉടനെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബെൽറ്റിൽ നടഭാഗങ്ങൾ ടൈറ്റ് ആയിട്ടേ എന്താ പറയാ, പിന്നെ നമ്മളെ ഹെലനോസ്പാട്ടറൊക്കെ ഒന്ന് ഒന്ന് നല്ലൊരു പെയിനായി. പക്ഷെ ഒന്ന് അത് ഫ്ലൈ ചെയ്ത് തുടങ്ങിയ ഉടനെ തന്നെ അവർ സീറ്റിലേക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മളൊന്ന് ബാക്കിലേക്ക് ഒന്ന് തള്ളി വലിഞ്ഞു വാരി ഇരുന്നതോടുകൂടി എല്ലാം സേഫായി. ഓക്കെ, അപ്പൊ ഇറങ്ങാനൊന്നല്ലല്ലേ പോകുന്നത്, ഇവിടെ വട്ടം കറങ്ങാണ്. എക്സ്പീരിയൻസ് ഭയങ്കര എക്സ്പീരിയൻസ് ആയി പോയി. ഓക്കെ, പക്ഷെ നല്ല കാറ്റ്, ശരിയെന്ന കാര്യം മാത്രമാണ് പേടി. ഓക്കെ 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 അവിടെയൊക്കെ എന്തൊക്കെയോ ഒരു സ്കൂട്ടർ വണ്ടിയൊക്കെ ഒരു വണ്ടിയുണ്ട്, ഫോർ വീലർ ഐസിലൂടെ പോകുന്ന, അതിലുള്ള റേസിംഗ് ഒക്കെ ഉണ്ട്. അടി അടിയിലെ വണ്ടികളും ആൾക്കാരൊക്കെ ഉറുമ്പ് പോലെ നടന്നു പോകുന്നു. പത്ത് മിനിറ്റ് ഗ്ലൈഡിങ് എന്നാണ് പറഞ്ഞത്. ഫുഡൊന്നും കഴിക്കാത്തതിന്റെ ചെറിയ അസ്വസ്ഥതയൊക്കെ ഉണ്ട്. ചില ഫുഡ് കഴിച്ചാലും ചിലപ്പോൾ പണിയാവും കേട്ടോ, എന്തായിരിക്കും അറിയില്ല.
നമ്മളെ കയ്യിൽ മൊബൈൽ ഇതൊക്കെ കീപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണ്ടേ, ചാടി കഴിഞ്ഞാൽ ഇതിലെവിടെ കിട്ടാനാ? കാരണം പലയിടത്തും മുട്ടിനിക്കോ അതിന്റെ മുകളിലേക്കോ മഞ്ഞ് ഐസ് കിടക്കുന്നുണ്ട്. അപ്പൊ ആ ഐസിന്നൊന്നും പിന്നെ അത് നമുക്ക് തപ്പിയാൽ കിട്ടൂല. ഇപ്പൊ paraglide നമ്മൾ ആ ഇതിന്റെ മുകളിലൂടെ കുറെ അപ്പുറത്തേക്കൊന്ന് കറങ്ങി ഇനിയിപ്പോ ഇത് ഇവിടുന്ന് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിച്ച് എനിക്ക് തോന്നുന്നു ലാൻഡ് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് തോന്നുന്നത്. ഓക്കെ, ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ എന്തൊക്കെയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നതെന്നൊരു ഐഡിയ ഇല്ല. ഓക്കെ, ആ
No, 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 no.
wind is oh too much wind.
Wind is strong.
Oh okay, കാറ്റ് നല്ല സ്ട്രോങ് ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ കിടന്ന് വട്ടം കറങ്ങുന്നത്. ഒരു കരുതിയോടത്തേക്ക് ബാലൻസ് കിട്ടുന്നില്ല. പഠിച്ചോനെ, അത് ഭൂമി കറങ്ങൂലേ? അപ്പൊ ഇവരെന്താ വെച്ച് കഴിഞ്ഞാല് ഒരു അറക്കാനൊരു പ്രത്യേക റൂട്ടിലാണ് ഇവരെല്ലാരും ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് പക്ഷെ ആ റൂട്ടിലേക്ക് ഇതങ്ങോട്ട് കരുതിയ പോലെ ഒടിഞ്ഞു കിട്ടുന്നില്ല. അപ്പോ അതുകൊണ്ടാണ് നമ്മുടെ പൈലറ്റ് ഇരുമ കടന്ന് ആകെ ഇടങ്ങേറായിക്കൊണ്ടിരിക്കുന്നത്. വിൻഡ് സ്ട്രോങ് ആയതുകൊണ്ട് അത് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്. വേണ്ട, അവരെ മിനി ഇത് ചെയ്യുന്ന ഭാഗമാണ് കാണുന്നത്, മിനി ഫ്ലൈയിങ്. എന്തായാലും പറക്കുക മനുഷ്യന്റെ ഭയങ്കര സ്വപ്നമാണല്ലോ പറക്കുക. ആ ഒരു സ്വപ്നം നമ്മൾ ഇങ്ങനെയെങ്കിലും സാക്ഷാത്കരിക്കട്ടെ. ഓക്കെ, ഇപ്പൊ ഏകദേശം കൺട്രോൾഡ് ആയെന്ന് തോന്നുന്നു. അത് തിരിച്ചു വരുന്നുണ്ട്. Okay, is it landing? Okay, ആള് ലാൻഡിങ്ങിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അവിടെ ലാൻഡ് ചെയ്യുമ്പോൾ ലൈനൊക്കെ ഉണ്ടല്ലോ, ഇലക്ട്രിസിറ്റി ഒക്കെ ഉണ്ട്. അതിമൊന്നും പോയി കുടുങ്ങാതിരുന്നാൽ മതിയായിരുന്നു. വയറിൻ്റെ ഉള്ളിലൂടെ ഒരു വല്ലാത്ത ഫീലിങ്. ഓക്കെ, ഒരു താഴത്തേക്ക് പെട്ടെന്ന് കറക്കി പോരുമ്പോ വയറിന്റെ ഉള്ളില് വല്ലാത്തൊരവസ്ഥ. ഇനിയും കറക്കുക തന്നെയാണല്ലേ. ആ ആൾക്കാരൊക്കെ കുറച്ചൊക്കെ വ്യക്തമായിട്ട് കണ്ടു തുടങ്ങി. ആ ലാൻഡിങ് ടൈം ആയി. ഇനിയിപ്പോ എങ്ങോട്ടാ ലാൻഡിങ്? ഓക്കെ ഓക്കെ, ആ വാ, അത് ആകെ വളഞ്ഞ് തിരിഞ്ഞൊക്കെയാ പോകുന്നത്, നേരിട്ട് ലാൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, ഈ ആൾക്കൂട്ടത്തിൽ കാണല്ലോ ചെന്ന് ലാൻഡ് ചെയ്യുന്നത്. ആള് എന്തൊക്കെയോ കഷ്ടപ്പെട്ട് ഒരുപാട് ലാൻഡിങ്ങിന് വേണ്ടി പണിയെടുത്തോണ്ടിരിക്കുന്നു. അയ്യോ ലാൻഡ് ചെയ്തു. അയ്യോ നമ്മൾ ലാൻഡ് ചെയ്ത് കേട്ടോ. ഞാൻ വന്ന എൻ്റെ വിമാനമാണ് ഈ കാണുന്നത്. ഒരു ഗ്രേറ്റ് എക്സ്പീരിയൻസ്. അപ്പൊ എൻ്റെ ഹെൽമെറ്റ് ഊരാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് ഒന്ന് കൊടുക്കട്ടെ എടുത്തിട്ട്. മെറാ ഹെൽമെറ്റ്. Okay okay. അപ്പോൾ അതാ ഇവിടുന്ന് ഇറങ്ങി. ഒരു വല്ലാത്തൊരു എൻജോയ്മെന്റ് തന്നെയാണിത്. ഇവിടൊക്കെ വന്നാൽ എന്തായാലും അത് എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം. ഇതിന്റെ ബാഗ് ഉണ്ട് ഇവിടെ. ബാഗ് ഞാനിവിടെ ഒരാളെടുത്ത് ഏൽപ്പിച്ച് പോയതാണ്. ബാഗിലാണ് എൻ്റെ പവർ ബാങ്കും കാര്യങ്ങളൊക്കെ, ബൈക്കിന്റെ ചാവിയൊക്കെ അവിടെയാണ്. അപ്പോൾ ആ ചങ്ങായിനെ തെരഞ്ഞു നോക്കട്ടെ. അപ്പോൾ ഞാനിവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. എൻ്റെ ബാഗ് ഞാൻ ഇങ്ങനത്തെ ചെറിയൊരു ബാഗ് ഉണ്ട്, ഈ ബാഗിൽ പവർ ബാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ട്രക്കിങ് ഇത് തുടങ്ങിയപ്പോൾ, paragliding തുടങ്ങിയപ്പോൾ അത് എന്നെ ഇങ്ങോട്ട് paragliding കൂട്ടിക്കൊണ്ടുവന്നൊരു ഗൈഡ് ആളെ കയ്യിൽ കൊടുത്തതായിരുന്നു. അപ്പോൾ ഒരു ധൈര്യത്തിലങ്ങ് കൊടുത്തു വിട്ടതാണ്. പോയാൽ പോയി, കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. എന്തായാലും ഇറങ്ങി വന്നേക്കുന്ന ആൾക്ക് ഫോൺ ചെയ്ത് ആള് പിന്നെ ഇങ്ങോട്ട് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ബാഗ് തിരിച്ചു തന്നു. കുഴപ്പമില്ല. അതാ ഞാൻ പറഞ്ഞ manali സേഫ് ആണെന്ന് പറയുന്നതിന് ഒരു അടുത്തൊരു തെളിവ് കൂടിയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഇനി ഇവിടെ ഒരു സ്കൂട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് self driving A T V ബൈക്കുകൾ അവൈലബിൾ ആണ്. സെൽഫ് ഡ്രൈവിംഗ് ആണ്. നമുക്ക് എ ടി വി നമുക്ക് സ്വയം ഓടിച്ചു പോകാം. അതിന് എ ടി വിക്ക് വരുന്നത് ആയിരം രൂപയാണ് പറഞ്ഞത്. രണ്ട് കിലോമീറ്റർ ഓടിച്ചു പോകാനൊക്കെ പറഞ്ഞത്. അതൊന്നും വേണ്ട. പിന്നെ ഇതാക്കണം ഈ സാധനം കണ്ടോ, കാലിൽ ഇതൊക്കെ ഇട്ടിട്ട് സ്ലൈഡ് ചെയ്ത് പോകുന്നത്. ഇപ്പൊ പോയത് തന്നെ നല്ല മുതലായ സംഭവം. കാരണം ഈ ഒരു മഞ്ഞുമല ഇത്രയും കണ്ട് ഒരു ഫ്ലൈയിങ്, മറ്റുള്ള സാധനങ്ങളൊക്കെ എ ടി വി ഒക്കെ നമ്മളവിടെയും കിട്ടും, കൊടുകിൽ പോയാലും കിട്ടുമല്ലോ, ഇവിടെ കിട്ടൂലല്ലോ. ഇവിടെ മറ്റേ paragliding നമുക്ക് ഇവിടെ നിന്നാണ് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും അത് പൂർത്തിയാക്കിയ വളരെ വളരെ സന്തോഷത്തിലാണ്. ഇവിടെ എ ടി വി റൈസിങ് ഇതാണുള്ളത്. പിന്നെ ഇവിടെ ഈ സാധനം ഉണ്ടല്ലോ, ആ ഇതിന്റെ പുറത്ത് പോവാം, എ ടി വി പോകാം. അതൊക്കെയാണ് ഇനി ഇവിടുത്തെ വേറെ അട്രാക്ഷൻസ്. പിന്നെ ആ ആ കാർട്ട് കണ്ടോ, അത് ഇവർ വലിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. ആ നേരത്തെ കണ്ടല്ലോ ആ യാക്ക് പോലെ, അത് വലിച്ചു കൊണ്ടുപോകുന്നതായിരിക്കും. പിന്നെ ഒരു വണ്ടി കൂടെ ഉണ്ട്. അത് പിന്നെ മഞ്ഞിൽ മാത്രം സ്പെഷ്യൽ കാണുന്നതാണ് ഈ സാധനം. കണ്ടോ, ഇതിന്മേ ഓടി ഇതാക്കിയിട്ട് പോവാ, ഇതാക്കണം. പിന്നെ ഡ്രൈവർ ഉണ്ടാവും, സെൽഫ് ഡ്രൈവിംഗ് എല്ലാം തോന്നുന്നു. പിന്നെ ഇതാ ഇങ്ങനെ ഇതിൽ പോകുന്നു. അതൊന്നും കൂടുതലൊന്നും ഒരു ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നിയില്ല.
പിന്നെ അവിടെ കണ്ട് ബലൂൺ ഉണ്ട്. ആ ബലൂണിൽ നേരത്തെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടിരുന്നല്ലോ, ഉരുണ്ട് ഉരുണ്ട് വരാനുള്ള ബലൂൺ, ആ ഒരു ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. എന്തായാലും എനിക്ക് തിരിക്കാൻ സമയമായി, ഇനി നാട്ടിലേക്ക് പോകണം. കാരണം അടൽ ടണലും ബാക്കിയുള്ള റോത്താം പാസ് ഭാഗത്തേക്കൊന്നും പോകാൻ പറ്റില്ല. നന്നായിട്ട് ഞാൻ കിതക്കുന്നുണ്ട്, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്രയും ടോപ്പിൽ കണ്ടോ, ആ ടോപ്പിൽ പോയിട്ടാണ് ഇപ്പോൾ paragliding നടത്തി പോകുന്നത്. ഇതുവരെ ഇല്ലാതെ ഇപ്പോൾ ചുമയൊക്കെ വരുന്നുണ്ട്, അത് ശ്വാസം തിങ്ങിയിട്ടുള്ള ചുമയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നേരെ തിരിക്കുകയാണ്. എൻ്റെ ഷൂ ഒക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്തിട്ട് തിരിക്കട്ടെ. ഇനി പോകുമ്പോൾ ത്രൂ ഔട്ട് ഈ കാഴ്ചയാണ് കേട്ടോ റോട്ടിലൂടെ. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കുന്നില്ല, കാരണം വേറെ ആരും കൂടെ ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പം മഞ്ഞൊക്കെ എല്ലാവരും കണ്ട് ആസ്വദിച്ച് ഉണ്ടാവുമല്ലോ, നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.